ആ സത്യാഗ്രഹം എത്തിയതിനകത്ത് അവർ പറയുന്നത് ഇവിടെ എന്താ, ഞാൻ രാജിവെക്കണം എന്നാണ്. ബാർ ഫെഡറേഷൻ ഓഫ് കേരളയെ കൊണ്ട് പണം പിരിപ്പിച്ച കേരള ഗവൺമെൻറ്റോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ അതിന് പണം പിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളുകളോ അവർക്കെതിരെ ഒന്നും ഒരു നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടില്ല. ഇവരാകപ്പാടെ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇവിടെ കോടിമതയിൽ ഓഫീസുള്ള എൻ്റെ ഓഫീസിൻ്റെ പടിക്കൽ വന്നിട്ട് ഒരു സത്യഗ്രഹം അവിടെ വന്ന് ഒരു സമരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവര് എന്താ ഇവര് ഒരുപക്ഷെ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാത്ത കൊണ്ട് പറയുന്നതാണോ എന്നെനിക്ക് ശങ്കയുണ്ടായിരുന്നു. അപ്പം ഇവര് ചില ആളുകൾ, അതിനകത്ത് എല്ലാവരും ഉണ്ടെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, ചില നിക്ഷിപ്ത താല്പര്യക്കാർ അവർക്ക് ഇതാണ് ഇവിടെ കേന്ദ്രീകരിച്ചൊരു സമരത്തിനുള്ള ഒരു ആയുധം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിച്ചത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു. ഇതിനെക്കുറിച്ച് നമ്മൾ സ്വാഭാവികമായിട്ടും പരിശോധിക്കുമല്ലോ. പരിശോധിക്കുമ്പോൾ അനിമോൻ എന്ന് പറയുന്ന ആള് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കോട്ടയത്ത് നിന്നുള്ള ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുടെ അടുത്ത ബന്ധുവാണ്. എല്ലാവർക്കും അറിയാം അതൊക്കെ. ഞാൻ ഇനി അധികം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കി മുഴുവൻ ഡീറ്റെയിൽസും കൂടെ കൊണ്ട് പറയും. അതുകൊണ്ട് ഈ ബന്ധം ഇവർക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരൊന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ മതി. കാരണം വേറെ ശബ്ദരേഖയുടെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. ഈ ശബ്ദരേഖ ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുകയും ചെയ്തിട്ട് ആ പണം കയ്യിൽ വെച്ചിട്ടുള്ള ആളുകൾ അവര് വീണ്ടും ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത ആളുകളുടെ ദേഹത്ത് ചെളിവാരി എറിക്കുന്ന എറിയുന്നതിന് വേണ്ടിയുള്ള ഉപാധിയാക്കി ഇതിനെ എടുക്കുകയാണ്. അത് ഒരു കാരണവശാലും സമ്മതിക്കില്ല.